ആലപ്പുഴയിലുള്ള റോയലെ പാർക്ക് റെസ്റ്റോറൻറ്റിലേക്കാണ് ഇന്ന് പോകുന്നത്. A journey with Sajeesh ഗോവിന്ദൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ദ ബോർഡിലുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് പ്രിയ ടീച്ചറും ഹസ്ബൻഡ് ഗോപൻ ചേട്ടനുമാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മൾ ഓർഡർ ചെയ്തത് മീൽസാണ്. മീൽസ് കഴിച്ചിട്ട് കുറേ നാളായി. എന്തായാലും അത്യാവശ്യം കറികളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അച്ചാറും പപ്പടവും ചട്നിയും കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. കൂടെ ഇതാ രസമുണ്ട്, മോരുകറിയുണ്ട്. എന്താണ് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിമീൻ ഫ്രൈ ആണ്. ആലപ്പുഴയിലേക്ക് വന്നിട്ട് കരിമീൻ ഫ്രൈ കഴിക്കാതെ എങ്ങനെയാണ് പോവുക അല്ലേ? അപ്പോൾ കരിമീൻ ഫ്രൈ തന്നെ ഓർഡർ ചെയ്തു. വലിയ കരിമീനാണ് കേട്ടോ. പ്ലേറ്റിൽ ഇതാ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതേപോലെയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. ആലപ്പുഴയിലേക്ക് ഞാൻ എത്തിയതറിഞ്ഞിട്ട് ഇവിടുത്തെ കരിമീൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയണേ എന്ന് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. എന്തായാലും കരിമീൻ ഞാൻ വേറൊരു ഹോട്ടലിൽ നിന്നും കഴിച്ചിരുന്നു, അന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന്. ആലപ്പുഴ ജില്ലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻകറിയൊക്കെ കഴിക്കാമെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ആലപ്പുഴ ജില്ലയിലേക്ക് എത്തുന്നത്. പല ഹോട്ടലിൽ നിന്നായി പല ടൈപ്പ് വിഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ഇനി ഹൗസ് ബോട്ടിലെ ഭക്ഷണമൊക്കെ ട്രൈ ചെയ്യാനുണ്ട് കേട്ടോ. അവിടുത്തെ വെറൈറ്റി ഡിഷസൊക്കെ ട്രൈ ചെയ്യണം. റോയൽ പാർക്ക് റെസ്റ്റോറൻറ്റിലെ മീൽസും കരിമീൻ ഫ്രൈയൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്ന ആൾ സജീഷ് ഗോവിന്ദൻ അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. ടീച്ചർക്കും ഹസ്ബൻഡിനും ഫുഡ് ഇഷ്ടമായിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഈ ഒരു റെസ്റ്റോറൻറ്റിലെ ടേസ്റ്റൊക്കെ ഓൾറെഡി അറിഞ്ഞിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching. Bye.